അപ്പോൾ രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ അരി തിളപ്പിച്ച് ആദ്യം ഇറക്കി വെക്കൂട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇടിയപ്പത്തിനുള്ള മാവ് ആദ്യം റെഡിയാക്കിയ ശേഷം അരിയൊക്കെ തിളപ്പിക്കാൻ വെച്ചു. അരി തിളച്ചപ്പോൾ അത് ഇറക്കി വെച്ച്, അത് കഴിഞ്ഞിട്ട് നൂൽപുട്ട് റെഡിയാക്കാനുള്ള മാവൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ച്, ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്ന് ഉന്തിയെടുക്കണം, അതാണ് അടുത്ത പരിപാടി. അപ്പോൾ അതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നല്ലൊരു അടിപൊളി മത്തൻ കറിയും റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഉണക്കമീനും കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട് ചോറിന് വേണ്ടിയിട്ട്. പലരും പറയും നൂൽപുട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ പാടാണെന്ന്. ഒരു കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ നമുക്ക് വേണമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യും. അപ്പോൾ നൂൽപുട്ടിനുള്ള ചട്നിയും റെഡിയാക്കുന്നുണ്ട്, അതുപോലെ തന്നെ മത്തൻ കറിയും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മത്തൻ കറി കടുകിട്ടൊന്ന് വറവ് ചെയ്തെടുത്ത ശേഷം നമ്മുടെ ചട്നിയും കൂടി റെഡിയാക്കി എടുത്തു. നമ്മൾ വറവ് ചെയ്ത സമയത്ത് ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ, ആ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ആ കറി കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തോന്നും. പൊതുവേ ഞാൻ അനുവിന് വാരി കൊടുക്കാറില്ല, എനിക്ക് പെട്ടെന്ന് പരിപാടി കഴിയേണ്ട സമയത്ത് മാത്രം പെട്ടെന്ന് എടുത്തു കൊടുക്കും. അപ്പോൾ ഡാനിക്കുട്ടൻ ഇതാ അങ്കണവാടി പോവാൻ റെഡിയായി. അനുവിന് ഇന്ന് സ്കൂളിൽ പോകുന്നില്ല കേട്ടോ, മിസ് ലീവ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ അവർ രണ്ടുപേരും പോയി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികളൊക്കെ തുടങ്ങണം. അതിനു മുമ്പായിട്ട് എനിക്ക് ചായ കുടിക്കണം. അപ്പോൾ ഇന്ന് കുറച്ച് കടുകിട്ട് ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂട്ടി ചോറ് കഴിക്കാനൊരു കൊതി. അപ്പോൾ അതും കൂട്ടി കുമ്പളം കറിയും കൂട്ടി ചോറ് കഴിച്ചു.